നീ എൻ സ്വന്തം ഭാഗം 29. പിന്നെ ഗാലറി ഓപ്പൺ ചെയ്ത് അവളുടെ ഫോണിൽ നിന്നും ഇന്നലെ എടുത്ത ഒരുപാട് ഫോട്ടോസും വീഡിയോസും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം അവൻ അവൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തു. ഇന്നലെ രാത്രി അതെല്ലാം നോക്കി കാണുകയായിരുന്നു. അവളുടെ കുറുമ്പും ചിരിയും സംസാരവും അവൾ എടുത്തിരിക്കുന്ന ഫോട്ടോയും അവൾ അറിയാതെ എടുത്തിരിക്കുന്ന ഫോട്ടോസും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. എല്ലാത്തിലൂടെയും അവൻ്റെ കണ്ണുകൾ പോകുമ്പോൾ അവനെന്തോ അവളെ കാണണമെന്ന് തോന്നി. പെട്ടെന്ന് അവൻ അവൻ്റെ ഫോണിൽ നിന്നും ദക്ഷയുടെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് ഭാനുവും ദക്ഷയും പതിയെ കണ്ണു തുറക്കുന്നത്. കണ്ണു തുറന്ന അവൾ കൈ എത്തിച്ച് ഫോൺ എടുത്തു. ഫോണിൽ ആരാണെന്ന് പോലും നോക്കാതെ ദക്ഷ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ദക്ഷ, എങ്ങനെയുണ്ട്? പനി മാറിയോ? മറുഭാഗത്തു നിന്നുള്ള ശബ്ദം കേട്ടതും അതാരാണെന്ന് മനസ്സിലായതുപോലെ അവൾ കണ്ണ് വലിച്ചു തുറന്നു. ഇപ്പോ എങ്ങനെയുണ്ട് ദക്ഷ? അവൻ വീണ്ടും ചോദിച്ചു. എനിക്ക് കുഴപ്പമില്ല, മാറി, അവൾ പറഞ്ഞു. എനിക്കൊന്ന് കാണാൻ പറ്റുമോ? വീഡിയോ കോളിൽ വരുമോ? കണ്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ടാണ്, ശ്രീദേവ് പറഞ്ഞു. എന്തു പറയണം എന്നറിയാതെ അവൾ ഫോൺ പിടിച്ച് അങ്ങനെ തന്നെ കിടന്നു. പിന്നെ അടുത്ത് കിടക്കുന്നവളെ ഒന്ന് നോക്കി. ഞാൻ വിളിച്ചോട്ടെ? അവൻ ചോദിച്ചു. വീണ്ടും അവൻ്റെ ചോദ്യം കേട്ടതും അവളൊന്ന് മൂളി. പെട്ടെന്ന് ഫോൺ കട്ടാവുകയും അത് വീഡിയോ കോളായി മാറുകയും ചെയ്തു. അവൾ പതിയെ എഴുന്നേറ്റ് ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു കൊണ്ട് കോൾ എടുത്തു. ഫോണിൽ ശ്രീദേവിൻ്റെ മുഖം കണ്ടതും അവൾക്കെന്തോ ഒരു പരിഭ്രമം പോലെ തോന്നി. എന്നാൽ ശ്രീദേവിന് അവളുടെ മുഖം കണ്ടപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് തോന്നിയത്. പക്ഷേ മുഖം വാടിയിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് ആ സന്തോഷം അവൻ്റെ മുഖത്ത് നിന്ന് മാറി. പനി മാറിയില്ലേ? അവൻ ചോദിച്ചു. മാറി, അവൾ പറഞ്ഞു. നന്നായി റെസ്റ്റ് എടുക്കണം. 2 ദിവസം പുറത്തേക്ക് പോകണ്ട. ഭക്ഷണം കഴിക്കണം, മെഡിസിനും കഴിക്കണം, ശ്രീദേവ് അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. അവളൊന്നും മിണ്ടാതെ അവൻ പറയുന്നത് കേട്ട് ഫോണിലേക്ക് നോക്കി തന്നെയിരുന്നു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞതും ശ്രീദേവ് അവളുടെ മുഖത്തേക്ക് നോക്കി. ദക്ഷ, എന്നോട് ദേഷ്യമാണോ തനിക്ക്? അവൻ ചോദിച്ചതും അവൾ എന്തു പറയണമെന്നറിയാതെ അങ്ങനെ തന്നെയിരുന്നു. ശരി, ഇപ്പൊ പറയണ്ട ഒന്നും. ഇപ്പോൾ താൻ ഒന്നും ആലോചിക്കണ്ട. നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. എനിക്കിന്ന് ഷൂട്ടുണ്ട്, ഞാൻ പോകാൻ പോവാണ്. ഫ്രഷായിട്ട് വേണം പോകാൻ. ഞാൻ വിളിക്കാം, ഫോൺ എടുക്കണം, എടുക്കാതിരിക്കരുത്, ശ്രീദേവ് പറഞ്ഞു. അവൾ അറിയാതെ തന്നെ അവളുടെ തല അനക്കി സമ്മതം കാണിച്ചു. അവൻ ചെറിയൊരു പുഞ്ചിരിയോടെ ഫോണിലേക്ക് നോക്കി. ഫോൺ കട്ടാക്കി.
എന്നിട്ടും ദക്ഷ ആ ഫോണിലേക്ക് തന്നെ നോക്കിയിരുന്നു. പിന്നെ ആ ഫോൺ സൈഡ് ടേബിളിലേക്ക് വെച്ച് അവൾ വീണ്ടും കിടന്നു. വീണ്ടും അവൾ ഉറങ്ങിപ്പോയിരുന്നു. ശ്രീദേവ് ഫ്രഷായി ലൊക്കേഷനിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴാണ് വിശ്വവും ശങ്കറും ഹാളിലെ സോഫയിൽ ഇരുന്ന് സംസാരിക്കുന്നത് കാണുന്നത്. നീ ഇന്നലെ എപ്പോഴാ വന്നത്? വിശ്വം ചോദിച്ചു. വെളുപ്പിന്, ദേവ് പറഞ്ഞുകൊണ്ട് സോഫയിലേക്കിരുന്നു. അപ്പോഴേക്കും മേഡ് കൊണ്ടുവന്ന കോഫി കൊടുത്തു. അവൻ കോഫി കുടിക്കുമ്പോഴും അവിടെ ഇരുന്ന് മൂന്നു പേരും അവനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ്? അവരുടെ നോട്ടം കണ്ടതും ദേവ് ചോദിച്ചു. നീ ചോദിക്ക് എന്നുള്ള രീതിയിൽ വിശ്വം റോയെ കണ്ണ് കാണിച്ചതും ശ്രീദേവ്, ആ കുട്ടിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? നീ വിളിച്ചിരുന്നോ? റോയ് ചോദിച്ചു. വിളിച്ചിരുന്നു, പനി കുറഞ്ഞു, അവൻ പറഞ്ഞു. പനി കുറഞ്ഞു എന്ന് പറഞ്ഞ് മെഡിസിൻ കഴിക്കാതെ ഇരിക്കരുതെന്ന് പറയണം. പനിയും അതിൻ്റെ കൂടെ മഴ കൂടി നനഞ്ഞപ്പോൾ ആ പെൺകുട്ടി ആകെ ടയേർഡായിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഭക്ഷണം, വിശ്രമവും മെഡിസിനുമാണ് ഇപ്പോൾ ആ കുട്ടിക്ക് ആവശ്യം, റോയ് പറഞ്ഞു. അതിന് ദേവ് ചെറുതായി ഒന്ന് മൂളി. പിന്നെ ദേവ്, ഇന്നലെ ഇവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. ശരിക്കും ആ കുട്ടിയെ നിനക്ക് ഇഷ്ടമാണോ? I mean, വിവാഹം കഴിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ ആ കുട്ടിയെ? റോയ് ചോദിച്ചു. ശ്രീദേവ് എല്ലാവരുടെയും മുഖത്തേക്ക് ഒന്ന് നോക്കി. അതെ, ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് എനിക്ക് ആദ്യം എൻ്റെ ഇഷ്ടം അവളോട് തുറന്ന് പറയുകയായിരുന്നു ചെയ്യേണ്ടത്. അത് ഞാൻ പറഞ്ഞു. പക്ഷെ തിരിച്ചെനിക്ക് ഒരു മറുപടി അവൾ തന്നിട്ടില്ല. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ, അവൻ പറഞ്ഞു. നീ എല്ലാ കാര്യങ്ങളും ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടോ? ശങ്കർ ചോദിച്ചു. ഇല്ല, പറയണം. ഞാൻ എന്തായാലും എല്ലാം പറഞ്ഞിട്ടേ അവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടൂ. ചതിച്ചുകൊണ്ട് എനിക്ക് അവളെ ജീവിതത്തിലേക്ക് കൂട്ടണ്ട. പിന്നീട് അതൊക്കെ അറിയുമ്പോൾ ഇപ്പം സ്നേഹിക്കുന്നതിൻ്റെ ഇരട്ടിയായി അവൾക്ക് എന്നോട് ദേഷ്യവും വെറുപ്പും തോന്നിയ അതെനിക്ക് താങ്ങാൻ പറ്റില്ല, ശ്രീദേവ് പറഞ്ഞു. അതിന് നിന്നോട് ദേഷ്യവും വെറുപ്പും തോന്നാൻ മാത്രം തെറ്റൊന്നും നീ ചെയ്തിട്ടില്ലല്ലോ. നിനക്ക് മറ്റുള്ളവരോട് പറയാത്ത ഒരു ബിസിനസ്സുണ്ട്. നീ ഒരു ബിസിനസ്മാൻ കൂടിയാണ്. പുറം ലോകത്തിന് അറിയില്ല. എല്ലാവരും നോക്കുമ്പോൾ നീ ഒരു സിനിമാ നടൻ, ഒരു റോയൽ ഫാമിലിയിൽ ജനിച്ച ആള്. അത്ര മാത്രമേ ലോകത്തിന് മുന്നിൽ എല്ലാവർക്കും അറിയൂ. പക്ഷേ രണ്ട് വലിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമയാണ് എന്ന് മറ്റുള്ളവർക്കറിയില്ല. അത് നിനക്ക് താല്പര്യമില്ല അറിയാൻ. അവൾക്ക് ദേഷ്യം തോന്നാൻ മാത്രം ഒന്നുമില്ലല്ലോ അതിന്, ശങ്കർ ചോദിച്ചു. അറിയാം, വേറെ ഒന്നുമില്ല എന്ന്. പക്ഷേ ബിസിനസ്മാനായ ശ്രീദേവ് ശക്തി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മൂന്ന് പേർക്കും നന്നായിട്ടറിയാലോ. അതുകൊണ്ട് അതെല്ലാം നീ പറയാൻ പോവുകയാണോ? നീ അതിന് തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ ശ്രീദേവ്. ബിസിനസ്സിലുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ നീ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ശത്രുക്കളെല്ലാവരും നമ്മളെ ദ്രോഹിക്കാൻ വന്നവരെയും നമ്മൾ നേരിട്ടു, അത്രമാത്രം.
ശ്രീദേവ് അതിന് ഒന്ന് അമർത്തി മൂളി. അതിനെക്കുറിച്ചൊന്നും നീ ഇപ്പോൾ അവളോട് പറയണ്ട. ആദ്യം ആ കുട്ടിയുടെ മറുപടി നമുക്കറിയാം, എന്നിട്ട് തീരുമാനിക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. പിന്നെ നിന്നെപ്പോലെ ഒരാളെ വേണ്ടാന്ന് വയ്ക്കും ആ കുട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല, ശങ്കർ പറഞ്ഞു. അത് കേട്ടപ്പോൾ ശ്രീദേവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവിടെയാണ് ഞാൻ അവളെ ഇഷ്ടപ്പെട്ടത്. എന്നെ കാണുമ്പോൾ അവളുടെ കണ്ണുകളിൽ ഒരിക്കലും ഞാനൊരു പ്രണയം കണ്ടിട്ടില്ല. സാധാരണ എല്ലാവരോടും പെരുമാറുന്ന ഒരു രീതിയിൽ മാത്രമാണ് അവൾ എന്നോട് സംസാരിച്ചിട്ടുള്ളൂ. അതാണ് എനിക്ക് അവളോട് ഇഷ്ടം തോന്നാനുള്ള കാരണവും. എന്നെ കാണുമ്പോൾ സാധാരണ ആളുകളോട് പെരുമാറുന്നത് പോലെയുള്ള പെരുമാറ്റം. എന്നെ കാണുമ്പോൾ ഓവർ റിയാക്ഷനോ വെപ്രാളം അങ്ങനെ ഒന്നും തന്നെയില്ല. അങ്ങനെയൊരു പെൺകുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. ആരാധനയില്ലാത്ത, പ്രണയമില്ലാത്ത എന്നെ നോക്കുന്ന ഒരു പെൺകുട്ടി. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ അവൾ മതിയെന്ന് ഞാൻ തീരുമാനിച്ചത്, ശ്രീദേവ് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. സമയായി, എനിക്ക് ലൊക്കേഷനിലെത്തണം എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അവൻ ശരിക്കും ആ പെൺകുട്ടി ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ? പിന്നല്ലാതെ, അല്ലെങ്കിൽ ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെ അവിടെ കുത്തിയിരിക്കില്ലല്ലോ. അതും ആ നേരത്ത് ആ പെൺകുട്ടി അവിടെ ചെന്നില്ലെങ്കിൽ അവൻ ആ കുട്ടി വരുന്നത് വരെ അവിടെ ഇരിക്കുമായിരുന്നു. എന്തോ ഭാഗ്യത്തിനാണ് പനിയായിട്ട് കൂടി ആ കൊച്ച് അങ്ങോട്ട് ചെന്നത്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഓർക്കാനേ വയ്യ എനിക്ക്. അവൻ ആ കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ടാവോ? അവൻ പറഞ്ഞ സമയത്ത് ചെല്ലാത്തത് കൊണ്ട് റോയ് ചോദിച്ചു. ഏ, ഉപദ്രവിക്കില്ല, ദേഷ്യപ്പെട്ടിട്ടുണ്ടാവും, വിശ്വം പറഞ്ഞു. നീ എന്തായാലും ആ കുട്ടിയൊന്ന് വിളിച്ചു നോക്ക്. നിനക്ക് ആ കുട്ടിയുടെ കൂടെയുള്ള കുട്ടിയുടെ നമ്പർ അറിയില്ലേ? ശങ്കർ ചോദിച്ചു. വിശ്വം ഫോണെടുത്ത് ഭാനുവിനെ വിളിച്ചു. ആദ്യത്തെ റിങ്ങിൽ അവൾ എടുത്തില്ല. റിങ് ചെയ്ത് തീർന്നതും വീണ്ടും വിളിച്ചു. ഉറക്കച്ചടവോടെ അവൾ ഫോണെടുത്തു. ഹലോ പറഞ്ഞു. വിശ്വം ഫോണിലേക്ക് സമയം നോക്കി. 10 മണി. നീ ഇതുവരെ എഴുന്നേറ്റില്ലേ? അവൻ ചോദിച്ചു. അത് ചോദിക്കാൻ താൻ ആരാടോ? അവൾ തിരിച്ചും ചോദിച്ചു. എടി കുട്ടിപ്പിശാശേ, സമയം 10 മണിയായി, ഇതുവരെ നിനക്ക് എഴുന്നേക്കാൻ പറ്റിയില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ഇവനെ ഇന്നും ഞാൻ എന്ന് പറഞ്ഞ് അവൾ ഫോണിലേക്ക് ആ പേര് നോക്കിയതും, ഓ താനായിരുന്നോ? എന്താടോ തൻ്റെ പ്രശ്നം? അവൾ ചോദിച്ചു. ബാനു, ആ കൊച്ചിന് എങ്ങനെയുണ്ട് ഇപ്പോൾ? വിശ്വം ചോദിച്ചു. അപ്പോഴാണ് അവൾ അടുത്ത് കിടക്കുന്ന ദക്ഷയെ നോക്കുന്നത്. അവൾ ദക്ഷയുടെ നെറ്റിയിലൊന്ന് തൊട്ടു നോക്കി. കുഴപ്പമൊന്നുമില്ല, പനി മാറിയിട്ടുണ്ട്, അവൾ പറഞ്ഞു. എഴുന്നേറ്റില്ലേ? അവൻ ചോദിച്ചു. ഇല്ല, നല്ല ഉറക്കാണ്. അപ്പോ ഇടയ്ക്കൊന്നും എഴുന്നേറ്റില്ല? എപ്പോഴാ ശ്രീദേവ് പോകുന്നത്? അവൻ ചോദിച്ചു. അത് സമയം ഞാൻ നോക്കിയില്ല. അവളുടെ കയ്യിലെ ട്രിപ്പ് തീർന്നപ്പോൾ അതും എടുത്തു മാറ്റി ആള് പോന്നു.
അവൻ ആ കുട്ടിയോട് സംസാരിച്ചോ? പിന്നെ സംസാരിച്ചു, സംസാരിച്ചിരിക്കുകയും ചെയ്തു. കോഫിയും ബിസ്ക്കറ്റും അവൾക്ക് കൊടുത്തിട്ടാ പോകുന്നത്. ഭാനു അത് പറയുമ്പോൾ വിശ്വം ഫോൺ സ്പീക്കറിലിട്ടു. അത് കേട്ട് റോയും ശങ്കറും എല്ലാവരും പരസ്പരം നോക്കി. എന്നിട്ട്? വിശ്വം ആകാംക്ഷയോട് ചോദിച്ചു. എന്നിട്ടെന്താ, സാർ എന്നോട് വാതിലടച്ചോളാൻ പറഞ്ഞു, സാർ ഗേറ്റ് അടച്ചോളാം എന്ന് പറഞ്ഞു, ഗേറ്റ് അടച്ചു പോയി. ദക്ഷയെ ശ്രീദേവ് വഴക്ക് പറഞ്ഞോ? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ ദക്ഷ? ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല. അവൾ എഴുന്നേറ്റിട്ട് വേണം ചോദിക്കാൻ. ആ പിന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയില്ല, കാരണം അത്രയും കെയറിങ് ആയിരുന്നു. അതൊക്കെ കണ്ടിട്ട് വഴക്ക് പറഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയില്ല, അവൾ പറഞ്ഞു. എന്ത് കെയറിങ് ആയിരുന്നു? വിശ്വം ചോദിച്ചു. ഈ സിനിമകളിലും മറ്റും നമ്മൾ കണ്ടിട്ടില്ലേ, മഴ നനഞ്ഞു കിടക്കുന്ന നായികയെ കൈകളിൽ കോരിയെടുത്ത് കൊണ്ടുവരുന്നു, അവളെ റൂമിൽ കൊണ്ടുവന്ന് കിടത്തുന്നു, അവളുടെ വസ്ത്രങ്ങൾ മാറ്റി കൊടുക്കുന്നു, മരുന്നും ഭക്ഷണം എല്ലാം കൊടുക്കുന്നു, അങ്ങനെയൊക്കെ. ഏകദേശം അതുപോലെ തന്നെയായിരുന്നു ഇവിടെയും, ഭാനു പറഞ്ഞു. ഒരു മിനിറ്റേ, വസ്ത്രം മാറ്റി കൊടുക്കുന്നുവോ? വിശ്വം ആകാംക്ഷയോടെ ചോദിച്ചു. അതേനേ. പിന്നെ ഭാനു ഇന്നലെ ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. അതെല്ലാം കേട്ട് മൂന്ന് പേരും കിളിപോയ പോലെ ഇരിക്കുകയായിരുന്നു. ഞാൻ ഇതൊക്കെ സിനിമകളിലും മറ്റും കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പായി, അവളെയും കൊണ്ടേ ശ്രീദേവ് സാറ് പോകൂ. അത്രയ്ക്ക് അസ്ഥിക്ക് പിടിച്ചിരിക്കുകയാണ് സാറിന് ഞങ്ങളുടെ ദക്ഷ. രാവിലെ വീഡിയോ കോളൊക്കെ ഉണ്ടായിരുന്നു രണ്ടുപേരും തമ്മിൽ. ഭാനു പറഞ്ഞതും ശ്രീദേവ് രാവിലെ വീഡിയോ കോളിൽ വിളിച്ചോ? വിശ്വം ചോദിച്ചു. ആ വിളിച്ചു, വീഡിയോ കോളിൽ വിളിച്ച് രണ്ടുപേരും സംസാരിച്ചു. ഞാൻ എഴുന്നേറ്റ് കിടക്കായിരുന്നു, പക്ഷേ ഞാൻ എഴുന്നേക്കാത്തത് പോലെ അവിടെ തന്നെ കിടന്നു, അതുകൊണ്ടാ കണ്ടത്, ഭാനു പറഞ്ഞു. അല്ല, ശ്രീദേവ് സാറിന് പനി എങ്ങാനും പിടിച്ചിട്ടുണ്ടോ? സാറും മഴ നനഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അവളെയും എടുത്തുകൊണ്ടല്ലേ വന്നത്. പനിയായതുകൊണ്ടേ പകർന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്, അവൾ പറഞ്ഞു. ഏയ്, അവന് കുഴപ്പമൊന്നുമില്ല, അവൻ വർക്കിന് പോയി, വിശ്വം പറഞ്ഞു. എന്നാ പിന്നെ നിങ്ങൾ എഴുന്നേറ്റോ, ഞാനേ എൻ്റെ പണി നോക്കട്ടെ, അവൾ പറഞ്ഞു. എന്ത് പണി? ഉറങ്ങാൻ പോകുന്നു. ഇന്നലെ രാത്രി മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റിയില്ല, പേടിച്ച് ടെൻഷൻ അടിച്ചല്ലേ ഇവിടെ ഇരുന്നത്. ഇനി ഞാൻ ഉറങ്ങാൻ പോവാണേ, എന്നെ വിളിക്കണ്ട, മെസ്സേജ് അയച്ചാൽ മതി. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തിരിച്ച് റിപ്ലൈ തരാം എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. ഇതെന്തൊരു ജീവി എന്നുള്ള രീതിയിൽ വിശ്വം ഫോണിലേക്ക് നോക്കി. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞതുപോലെ തന്നെ അവന് അസ്ഥിക്ക് പിടിച്ചിരിക്കുകയാണ് ആ കുട്ടി. എന്തായാലും കൊള്ളാം, നമ്മുടെ ശ്രീദേവിന് ചേരും എന്ന് പറഞ്ഞ് അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. ഷൂട്ടിംഗ് സെറ്റിലെത്തിയ ശ്രീദേവ് ദയയുടെ അടുത്തേക്ക് ചെന്നു. എന്തുപറ്റി, ഇന്ന് വൈകിയല്ലോ? വൈകിയെത്തിയ ദയയോട് ശ്രീദേവ് ചോദിച്ചു.
അത് കഴിഞ്ഞ ദിവസം സ്വിമ്മിംഗ് പൂളിൽ വീണ അനിയത്തിക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ നല്ല പനിയായിരുന്നു ഇന്നലെ. ഞാൻ ഇവിടെ നിന്ന് ചെന്നപ്പോഴാണ് അറിഞ്ഞത്. അവൾക്ക് മെഡിസിൻ കഴിക്കാൻ നല്ല മടിയാണ്. രാവിലെ മെഡിസിൻ കൊടുക്കാനുള്ള ഒരു തത്രപ്പാടിലായിരുന്നു അമ്മ. ഞാൻ ഇറങ്ങുമ്പോഴാണ് കഞ്ഞിയുമായിട്ട് ചെല്ലുന്നത്. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ മെഡിസിൻ കൊടുക്കാൻ നേരത്ത് ആള് എന്ത് ചെയ്താൽ കഴിക്കില്ല. പിന്നെ എങ്ങനെയൊക്കെയോ കഴിപ്പിച്ച് പോന്നു, ദയ പറഞ്ഞു. ഇപ്പോൾ എങ്ങനെയുണ്ട്? ശ്രീദേവ് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, ഞാൻ പോരുമ്പോൾ എല്ലാം കൂടി എഴുന്നേറ്റ് TV കാണുന്നുണ്ട്. 2 ദിവസം കൂടി കഴിഞ്ഞാൽ കൂടെയുള്ള 2 കുട്ടികൾ പോകും. ബാക്കി രണ്ടെണ്ണം അവിടെ തന്നെയുണ്ടാകും. അപ്പോൾ അവർ പോകുന്നതിന് മുമ്പ് എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പനി കാരണം അത് നടക്കില്ല എന്നുള്ള വിഷമത്തിലിരിക്കുകയാണ്, ദയ പറഞ്ഞു. ശരണ്യ അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ആളവിടെയുണ്ട്. ഞാൻ പോരുമ്പോൾ മുത്തശ്ശിയുടെയും അമ്മയുടെയും കൂടെ ഇരിക്കുന്നത് കണ്ടു. മുത്തശ്ശി തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുക്കുന്നത് കണ്ടായിരുന്നു, ദയ പറഞ്ഞു. പിന്നീട് ഉച്ചയായപ്പോഴേക്കും ശ്രീദേവ് ശരണ്യയെ വിളിച്ചു. ദക്ഷയെ വിളിച്ച് സംസാരിക്കണം എന്ന് അവനുണ്ടായിരുന്നുവെങ്കിലും അവന് അതിന് മുതിരാതെ ശരണ്യയെ വിളിച്ചു. ഇന്ന് വീട്ടിലേക്ക് വരുന്നില്ലേ എന്ന് ചോദിച്ചു. പിന്നെ സംസാരിച്ച കൂട്ടത്തിൽ ദക്ഷയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല ചേച്ചി, ഓക്കെയാണ്. ഇന്നലെ വന്ന് പരിശോധിച്ച ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, ഓക്കെയായി എന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്ന് TV കാണുന്നുണ്ട്, അവൾ പറഞ്ഞു. കൊടുക്കണോ? അവൾ ചോദിച്ചു. ശ്രീദേവ് മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ അവൾ ഫോൺ ദക്ഷയ്ക്ക് കൊടുത്തു. ആരാ? ദക്ഷ ചോദിക്കുന്നത് ശ്രീദേവ് കേട്ടു. ചേച്ചി സംസാരിക്കൂ, അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ ദക്ഷയുടെ കയ്യിലേക്ക് കൊടുത്തു. ഹലോ. വളരെ പതിഞ്ഞ ദക്ഷയുടെ ശബ്ദം കേട്ടതും ശ്രീദേവ് അവൻ്റെ നെഞ്ചിൽ കൈവച്ചു. മനസ്സിൽ എന്തൊക്കെയോ തോന്നുന്നത് പോലെ അവന് തോന്നി. ആ വികാരം എന്താണെന്ന് അവന് പോലും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ദക്ഷ, ഇപ്പോൾ എങ്ങനെയുണ്ട്? ശ്രീദേവ് ചോദിച്ചു. ആ ശബ്ദം തിരിച്ചറിഞ്ഞതുപോലെ അവൾ ആദ്യമൊന്ന് ഞെട്ടി. പനി മാറിയോ? അവൻ വീണ്ടും ചോദിച്ചു. മാറി, അവൾ പറഞ്ഞു. ഭക്ഷണം കഴിച്ചോ? ശ്രീദേവ് ചോദിച്ചു. കഴിച്ചു. മെഡിസിൻ കഴിച്ചോ? അല്ലെങ്കിൽ രാവിലത്തെ പോലെ തന്നെ കഴിക്കാൻ മടി കാണിച്ചോ? ശ്രീദേവ് ചോദിച്ചതും അതെങ്ങനെ അറിഞ്ഞു? അവൾ പെട്ടെന്ന് തിരിച്ചു ചോദിച്ചു. അത് കേട്ട് അവിടെ നിന്ന് ശ്രീദേവ് ചിരിച്ചു. അതൊക്കെ ഞാൻ അറിഞ്ഞു. പറ, മെഡിസിൻ കഴിച്ചോ? കഴിച്ചു, അവൾ പറഞ്ഞു. പനി മാറിയെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി നടക്കേണ്ട, 2 ദിവസം റെസ്റ്റ് എടുക്കണം, അവൻ പറഞ്ഞു. അവളൊന്ന് മൂളി. ഞാൻ ശരണ്യയ്ക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് അവൾ വേഗം ഫോൺ ശരണ്യയ്ക്ക് കൊടുത്തു. ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ താഴെയിരുന്ന് എല്ലാവരോടും പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. റൂമിൽ ചെന്നതും അവൾ കുറച്ചുനേരം ബെഡിൽ വന്ന് ഇരുന്നു. ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ അവൾ വീണ്ടും ഓർത്തു. അവൾ വാഷ്റൂമിൽ ചെന്ന് തിരിച്ചിറങ്ങി മിററിന് മുന്നിൽ വന്ന് നിന്നപ്പോഴാണ് അവിടെ ടേബിളിൽ ഇരിക്കുന്ന ഒരു ടവൽ കാണുന്നത്. ആ ടവൽ ഇവിടുത്തെ അല്ല എന്ന് അവൾക്ക് മനസ്സിലായി. അവളത് എടുത്തു നോക്കി. അതിലെ മണം തിരിച്ചറിഞ്ഞതും അവൾ ഒന്ന് നോക്കി. ശ്രീദേവ് അടുത്ത് വരുമ്പോഴുള്ള സ്മെല്ല്.
ഇന്നലെ അദ്ദേഹം നിന്റെ ബാത്റൂമിൽ കയറി ഫ്രഷായി എന്ന് ഭാനു പറഞ്ഞത് അവൾ ഓർത്തു. അപ്പോൾ മറന്നു വെച്ചതായിരിക്കും എന്ന് തോന്നി. അവൾ ആ ടവലും പിടിച്ച് കുറച്ചു നേരം മിററിലേക്ക് നോക്കി നിന്നു. മുഖമെല്ലാം ക്ഷീണം കൊണ്ട് വിളറിയിരിക്കുന്നത് പോലെ അവൾക്ക് തന്നെ തോന്നി. മൂക്കും കണ്ണും ചുവന്നിരിക്കുകയാണ്. അവൾ കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. അന്ന് രാത്രിയിൽ വർക്ക് കഴിഞ്ഞ് ദയ എത്തിയപ്പോൾ ദയയുടെ പുറകെ തന്നെ അകത്തേക്ക് കയറി വരുന്ന ആളെ കണ്ടതും കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്ന ദക്ഷ ഞെട്ടലോടെ എഴുന്നേറ്റ് നിന്നു. സോഫയിലിരുന്ന് മുത്തശ്ശി കഞ്ഞി അവൾക്ക് കോരിക്കൊടുക്കുകയായിരുന്നു. വരൂ ശ്രീദേവ്, ഇരിക്ക് എന്ന് പറഞ്ഞ് ദക്ഷയുടെ അച്ഛൻ അദ്ദേഹത്തെ സ്വീകരിച്ച് ഇരുത്തി. ശ്രീദേവ് ഇരിക്കട്ടോ, ഞാൻ ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് ദയ അവളുടെ റൂമിലേക്ക് പോയി. ഇത് വലിയ സർപ്രൈസ് ആയല്ലോ, പെട്ടെന്ന് ഇങ്ങോട്ടുള്ളൊരു വരവ്. ഇതുവരെയും ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ, ആദ്യമായിട്ടല്ലേ ശ്രീദേവ് വരുന്നത്? ദക്ഷയുടെ അച്ഛൻ ചോദിച്ചതും ഭാനു ദക്ഷയും ശ്രീദേവിനെയും ഒന്ന് നോക്കി. അവളുടെ തലയാട്ടിയുള്ള കളിയാക്കൽ കണ്ടതും ദക്ഷ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതെ അങ്കിൾ, ഞാൻ ശരണ്യയെ കൊണ്ടുപോകാൻ വന്നതാണ്. നേരത്തെ കഴിഞ്ഞപ്പോൾ അവളെ കൊണ്ടുപോകാമെന്ന് കരുതി, ശ്രീദേവ് പറഞ്ഞു. അതിനെന്താ, കൊണ്ടുപോകാലോ. എന്തായാലും ഇന്ന് നേരത്തെ വന്നതല്ലേ, ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ചിട്ട് പോകാം. മോള് ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, ദക്ഷയുടെ അമ്മ ശരണ്യയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതേ ഏട്ടാ, ഭക്ഷണം കഴിച്ചിട്ട് പോകാം. ഇവിടെ ഇന്ന് എനിക്ക് വേണ്ടി ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചായിരുന്നു, സൂപ്പറായിട്ടുണ്ട്. എനിക്ക് വേണ്ടി വൈകിട്ടത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, വൈകിട്ട് എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ശരണി പറഞ്ഞു. വാ ശ്രീദേവ്, ആദ്യമായിട്ട് വരുന്നതല്ലേ, കഴിച്ചിട്ട് പോകാം. എന്നാ ഭക്ഷണം എടുത്തോളൂ, സമയായില്ലേ എന്ന് പറഞ്ഞ് ദക്ഷയുടെ അച്ഛൻ ശ്രീദേവിനെ ഡൈനിങ് റൂമിലേക്ക് കൊണ്ടുപോയി. മോളെ, മോള് വാ, എന്നിട്ട് അവിടെ ഇരുന്ന് കഴിക്കേ, മുത്തശ്ശിയും കൂടി അമ്മയെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ദക്ഷയുടെ കഞ്ഞി കൊണ്ടുപോയി ഡൈനിങ് ടേബിളിൽ വെച്ചു കൊടുത്തു. ഇത് മുഴുവനും കഴിച്ചിട്ട് വേണം ഇവിടെ നിന്ന് എഴുന്നേക്കാൻ എന്ന് പറഞ്ഞ് അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ടാണ് മുത്തശ്ശി അവിടെ നിന്നും പോയത്. എന്നാൽ ദക്ഷയുടെ നേരെ എതിർഭാഗത്ത് ഇരുന്ന ശ്രീദേവ് അവളെ നോക്കുന്നുണ്ടായിരുന്നു. ഓരോ സ്പൂൺ കഞ്ഞി വായിലേക്ക് വയ്ക്കുമ്പോഴും ദക്ഷയും ശ്രീദേവിനെ നോക്കി. അച്ഛനോട് എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് കണ്ണുകൾ തൻ്റെ നേരെയാണ് എന്നുള്ളത് അവൾ ശ്രദ്ധിച്ചു. അപ്പോഴേക്കും അമ്മയും മുത്തശ്ശിയും അവളുടെ കൂട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ഡൈനിങ് ടേബിളിലേക്ക് എല്ലാം കൊണ്ടുവന്ന് വെച്ചു. അപ്പോഴേക്കും ദയയും ഫ്രഷായി വന്നു. അമ്മയും മുത്തശ്ശിയും ചേർന്ന് എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. ശ്രീദേവിനോട് നന്നായി സംസാരിച്ചുകൊണ്ട് അവനോട് ഇഷ്ടങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ഭക്ഷണം വിളമ്പുന്ന മുത്തശ്ശിയെയും ദക്ഷയുടെ അമ്മയെയും നോക്കി ശ്രീദേവ്. ശരണ്യ ദക്ഷയുടെ അച്ഛൻ്റെ അടുത്തിരുന്ന് എന്തൊക്കെയോ സംസാരിച്ച് ഭക്ഷണം കഴിക്കുന്ന ശരണ്യയെ അവൻ ശ്രദ്ധിച്ചു. അവൻ എല്ലാവരെയും നോക്കിയിരിക്കുന്നത് കണ്ട് ദക്ഷ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അച്ഛനും ശരണ്യയും തമ്മിൽ സംസാരിക്കുന്നത് ശ്രീദേവ് സന്തോഷത്തോടെ നോക്കിയിരിക്കുന്നത് കണ്ടതും അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു.
മോനെ കഴിക്ക് എന്ന് പറഞ്ഞ് ദക്ഷയുടെ അമ്മ അവൻ്റെ പാത്രത്തിലേക്ക് വീണ്ടും കറികൾ വിളമ്പുന്നത് കണ്ടതും മതി മതി അമ്മേ അവൻ പറഞ്ഞു. കഴിക്ക് മോനെ, മോന് മീൻ വിഭവങ്ങൾ ഇഷ്ടമാണെന്ന് കഴിഞ്ഞ ദിവസം ശരണ്യമോള് പറയുന്നുണ്ടായിരുന്നു, ദക്ഷയുടെ മുത്തശ്ശി പറഞ്ഞു. അതിന് അവൻ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു. ദക്ഷ, എൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടുവേ, എത്ര നേരമായി കഞ്ഞി തന്നിട്ട്, അത് കുടിച്ചേ. അമ്മ ദക്ഷയെ വഴക്ക് പറയുന്നുണ്ട്. അവൾക്ക് കഞ്ഞി ഇഷ്ടമല്ലെന്ന് അറിയില്ലേ, ഇത്തിരി ചോറ് കൊടുക്ക്, ദക്ഷയുടെ അച്ഛൻ പറഞ്ഞു. പിന്നെ വയ്യാതിരിക്കുമ്പോൾ കഞ്ഞി കുടിച്ചാൽ മതി, പനി മാറിക്കഴിഞ്ഞിട്ട് കഴിക്കാലോ, അമ്മ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അവൾക്ക് മെഡിസിനൊക്കെ കഴിക്കാനുള്ളതല്ലേ, അവൾക്ക് കഞ്ഞി ഇഷ്ടമല്ല, ഇഷ്ടമുള്ളത് അവൾ വയറ് നിറച്ച് കഴിച്ച് മെഡിസിനും കൂടി കഴിച്ചാൽ എൻ്റെ മോളുടെ പനിയെല്ലാം മാറിക്കോളും. അല്ലാതെ അവൾക്ക് ഇഷ്ടമല്ലാത്തത് ഇങ്ങനെ നിർബന്ധിച്ച് കൊടുക്കാൻ നിന്നിട്ട് എന്താ കാര്യം, അച്ഛൻ ചോദിക്കുന്നുണ്ട്. ഇന്നെന്തായാലും പനിയായതുകൊണ്ട് ഇത് കഴിച്ചാൽ മതി, നാളെ തുടങ്ങി കഞ്ഞി കുടിക്കണ്ട പോരെ, അമ്മ പറഞ്ഞു. എന്നെ എനിക്ക് ആ കറി തരുമോ? ദക്ഷ ചെമ്മീൻ ഫ്രൈ കൈ ചൂണ്ടി കാണിച്ചതും ഇപ്പോൾ അത് കഴിക്കണ്ട, പനി മാറിയിട്ട് കഴിച്ചാൽ മതി, അമ്മ അവളെ ശാസിക്കുന്നുണ്ട്. അതെല്ലാം കേട്ട് പുഞ്ചിരിയോടെ ശ്രീദേവ് ഭക്ഷണം കഴിച്ചത്. അവളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചെറിയ ഉള്ളി ഇട്ട് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഫ്രൈ ശ്രീദേവിൻ്റെ അടുത്തിരുന്ന ദയ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ കഞ്ഞി കുടിച്ച് എഴുന്നേറ്റ് വാഷേരിയുടെ അടുത്തേക്ക് പോകുന്ന ദക്ഷയെ കണ്ടതും ശ്രീദേവും എഴുന്നേറ്റു. മതിയാക്കിയോ, കുറച്ചുകൂടി കഴിക്ക്, ദക്ഷയുടെ അച്ഛൻ പറഞ്ഞു. മതി, ഒരുപാട് കഴിച്ചു എന്ന് പറഞ്ഞ് ശ്രീദേവ് എഴുന്നേറ്റ് വാഷേരിയയിലേക്ക് പോയി. അവിടെ കൈയും മുഖവും കഴുകിക്കൊണ്ടിരുന്ന ദക്ഷ ശ്രീദേവ് അടുത്ത് വന്ന് നിന്നതും മാറിക്കൊടുത്തു. പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്ന എല്ലാവരെയും നോക്കിക്കൊണ്ട് ശ്രീദേവ് ആരും അങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും ദക്ഷയുടെ കയ്യിൽ പിടിച്ചു. പെട്ടെന്ന് അവളെന്തോ പറയാനായി വായ തുറന്നതും കയ്യിലുണ്ടായിരുന്ന ഒരു ഉരുള ചോറ് പെട്ടെന്ന് ദക്ഷയുടെ വായിലേക്ക് വച്ചു കൊടുത്തു. അവളൊന്ന് ഞെട്ടി കണ്ണുമിഴിച്ച് അവനെ നോക്കി. അവനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് വേഗം കൈ കഴുകാൻ വാഷേരിയയിലേക്ക് തിരിഞ്ഞു. വായിലുള്ള ചോറ് എന്തു ചെയ്യും, കഴിക്കണോ തുപ്പിക്കളയണോ എന്നറിയാതെ ദക്ഷ ചുറ്റുമൊന്ന് നോക്കി. പിന്നെ പതിയെ ചവച്ചിറക്കി. അതിൽ ചെമ്മീൻ റോസ്റ്റിൻ്റെ രുചി അറിഞ്ഞതും കൈ കഴുകി നിവർന്ന ശ്രീദേവിനെ അവൾ നോക്കി. ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, കഴിച്ചോ, അവൻ പതിയെ പറഞ്ഞു. ടവലിൽ കൈ തുടച്ചുകൊണ്ട് അവിടെ നിന്ന് മാറി. ആ ഒരു ഉരുള ചോറിന് നല്ല രുചിയുണ്ടെന്ന് കഴിക്കുമ്പോൾ ദക്ഷയ്ക്ക് തോന്നി. അവൾ വേഗം അവിടെ നിന്നും കിച്ചണിലേക്ക് മാറി. പതിയെ അത് ആസ്വദിച്ച് കഴിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. കുട്ടികൾക്ക് സ്കൂൾ തുറക്കാറായില്ലേ, അതിൻ്റെ തിരക്കാണ്. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ പറയണം കേട്ടോ, മറക്കരുതേ. പിന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.